ഈ കഴിഞ്ഞ ദിവസം എന്റെ ഒരു കസ്റ്റമർ എന്നെ വിളിച്ചിട്ട് പറയണ്ടായിരുന്നു, കൃഷ്ണകുമാറെ വരുന്ന ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ ഏതാണെന്ന് ചോദിക്കണ്ടേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് പർപ്പസ്, നിങ്ങൾക്ക് മുഹൂർത്തം നോക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അല്ല, ഒരു സിസേറിന് വേണ്ടിയിട്ടാണ്, delivery എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നല്ല ഒരു നാള് നോക്കിയിട്ട് നല്ലൊരു സമയം നോക്കിയിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അവര് UK-യിലുള്ള ഒരു ക്ലയന്റാണ്. ആക്ച്വലി അങ്ങനെ ചെയ്യുന്ന ആളുണ്ട് എനിക്കറിയാം. പക്ഷെ ഞാൻ അതിന് മറുപടി കൊടുത്ത് വേറെ രീതിയിലായിരുന്നു. ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ ഏത് സമയം സെലക്ട് ചെയ്ത് എടുത്താലും ആ കുട്ടിയുടെ ലൈഫ് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ, ഒരു തരത്തിലുള്ള ടർബുലൻസുകളും ഇല്ലാതെ സ്ട്രെയിറ്റ് നല്ല ഉയർച്ചയിൽ തന്നെ മാത്രം പോയിക്കൊണ്ടിരിക്കും എന്നൊരു ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ചിന്തിക്കുകയുണ്ടായി. കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കഥയുണ്ട്. നമ്മള് ഈ രാവണന്റെ മകൻ ജനിക്കുന്ന സമയത്ത്, അതായത് മേഘനാഥൻ ജനിക്കുന്ന സമയത്ത് എല്ലാ പ്ലാനറ്റുകളെയും അതിനെല്ലാം തന്നെ കഥയാണ് കേട്ടോ, കഥയിൽ ചോദ്യമില്ല. അപ്പൊ എല്ലാ പ്ലാനറ്റ്സുകളെയും എല്ലാ ഗ്രഹങ്ങളെയും അതിൻ്റെതായ ഉച്ചരാശികളിലും അല്ലെങ്കിൽ അനുകൂലമായ ഒരു അവസ്ഥയിലേക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നല്ലൊരു ജാതകം ഉണ്ടാക്കിയിട്ടാണ് ഡെലിവറിക്ക് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശനിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ് മാന്തി അല്ലെങ്കിൽ ഗുളികൻ എന്ന് പറയുന്നത്. ആ ഗുളികൻ പോയിട്ട് മേഘനാഥന്റെ ജാതകത്തിലെ ലഗ്നരാശിയിൽ നിന്നെന്ന് പറയുന്നത്. അതായത് ആയുസ്സിന് അവിടെ കേടുവന്നു. അതിനെയാണ് സംഭവിച്ചത്. അത്രയും ഉയർച്ചയിലെത്തിയിട്ടും അത്രയും വില്ലാളി വീരനായിട്ടും ചെറിയ ഏജിൽ തന്നെ അയാൾക്ക് ജീവിതം ഇല്ലാണ്ടാവാൻ സാധിച്ചു. അതായത് രാവണൻ വിചാരിച്ചിട്ട് പോലും നല്ലൊരു ജാതകം ഉണ്ടാക്കിയിട്ട് ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നിരിക്കെ നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ ഇങ്ങനെ നല്ലൊരു ജാതകം മാത്രം നോക്കിയെടുത്ത്? എനിക്കതിനോട് തീർച്ചയായിട്ടും അനുകൂലിക്കാൻ പറ്റിയില്ല. അപ്പോ നിങ്ങൾ ചിന്തിക്കൂ ഇതിനെ കുറിച്ച്.